എൻ്റെ പേര് രാജേന്ദ്രൻ, മുടപ്പല്ലൂരിൽ നിന്നാണ്. ശാന്തിയുടെ മതമാണ് ഇസ്ലാം എന്ന് വിശേഷിപ്പിക്കപ്പെടുമ്പോൾ തന്നെ വർഗീയ ലഹളകളുടെയും തീവ്രവാദത്തിൻ്റെയും പ്രവർത്തനങ്ങളിൽ ഒരു ഭാഗത്ത് മുസ്ലിങ്ങൾ ഉണ്ടല്ലോ. ഈ അവ്യക്തത ഒന്ന് നീക്കി തരണമെന്ന് ആവശ്യം.
സുഹൃത്ത് ജ്ഞാനേന്ദ്രൻ്റെ സംശയം വളരെ പ്രസക്തമാണ്. ശാന്തിയുടെ മതമാണ് ഇസ്ലാം എന്നവകാശപ്പെടുമ്പോഴും വർഗീയ കലാപങ്ങളും തീവ്രവാദവുമെല്ലാം ഒരു വശത്ത് അരങ്ങ് തകർക്കുകയും മുസ്ലിങ്ങളെ അപ്പേരിൽ പ്രതിക്കൂട്ടിലാക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥാവിശേഷമുണ്ട്. ഈ അവ്യക്തത ഒന്ന് വ്യക്തമാക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇസ്ലാം ശാന്തിയുടെ മതമാണ് എന്നത് ഒരു കേവല അവകാശവാദമല്ല. ഓരോരുത്തർക്കും അവനവരുടേതായ അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ കഴിഞ്ഞേക്കും. ഞാൻ വലിയ സമാധാനത്തിൻ്റെ ആളാണെന്ന് പറയാം, എതിർവശത്ത് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കാം വ്യക്തിപരമായി. എന്നാൽ ഇസ്ലാമിക ആദർശം ശാന്തിയുടേതാണ് എന്ന് പറയുമ്പോൾ അത് കേവലമായി ഈ രൂപത്തിലുള്ളൊരു അവകാശവാദമല്ല, മറിച്ച് അത് ആദർശത്തിന്റെ അനിവാര്യതയാണ് ശാന്തി എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ടെന്നാൽ അതിൻ്റെ ആദർശത്തിന്റെ ഓരോ രംഗത്തും ശാന്തിയും സമാധാനവും ഇഴചേർക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഒരു മതദർശനത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ തത്വം സ്ഥിതി ചെയ്യുക അതിന്റെ ദൈവിക ദർശനത്തിലാണ്. ഇസ്ലാം പഠിപ്പിക്കുന്നത് അള്ളാഹു സ്രഷ്ടാവായ തമ്പുരാൻ കാരുണ്യമൂർത്തിയാണ് എന്ന്. കാരുണ്യമല്ലാതെ മറ്റൊന്നും അവനിൽ നിന്നുണ്ടാകുന്നില്ല. പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും അധികം പ്രയോഗിക്കപ്പെട്ടിരിക്കുന്ന ദൈവനാമങ്ങൾ അർ-റഹ്മാൻ, അർ-റഹീം തുടങ്ങിയ നാമങ്ങൾ, അഥവാ പരമകാരുണികനും കരുണാനിധിയുമായവൻ. പരമകാരുണികൻ എന്ന പദത്തിന്റെ അർത്ഥം തന്നെ പടച്ചവനെ ഇഷ്ടപ്പെട്ടവനും ഇഷ്ടപ്പെടാത്തവനും, പടച്ചവനെ വഴിപ്പെട്ടവനും വഴിപ്പെടാത്തവനും ഈ ഭൂമിയിൽ വെച്ച് കാരുണ്യം നൽകുന്നവനെന്ന്. കാരുണ്യമല്ലാതെ മറ്റൊന്നും അവനിൽ നിന്നുണ്ടാകുന്നില്ല എന്നാണ് ഖുർആൻ വ്യക്തമാക്കുന്നത്. അങ്ങനെ കാരുണ്യമൂർത്തിയായ തമ്പുരാൻ, അവൻ്റെ കാരുണ്യത്തിന്റെ പ്രകാശനങ്ങളിൽ ഒന്നാണ് മനുഷ്യൻ എന്ന പ്രത്യേകമായ സൃഷ്ടിക്ക് തന്നെ നിദാനം. ഈ പ്രപഞ്ചത്തിലാകമാനം പടച്ചതമ്പുരാന്റെ കാരുണ്യത്തിന്റെ 1% നിവേശിക്കപ്പെട്ടിരിക്കുന്നു എന്നും ബാക്കി 99% സ്വതന്ത്ര ബുദ്ധിയുള്ള സ്വതന്ത്ര ചിന്താശക്തിയുള്ള മനുഷ്യർക്ക് വേണ്ടി പ്രത്യേകമായി പരീക്ഷണത്തിൽ നിന്ന് നൽകുവാനായി സ്വർഗലോകത്ത് മാറ്റിവെച്ചിരിക്കുന്നു എന്നുമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മനുഷ്യൻ എന്ന സൃഷ്ടിയുടെ ലക്ഷ്യം തന്നെ അവന്റെ കാരുണ്യത്തിന്റെ പൂർണ്ണമായ പ്രകാശനമാണ് എന്നർത്ഥം. അങ്ങനെ കാരുണ്യമൂർത്തിയായ പടച്ചവൻ അവന്റെ കാരുണ്യത്തിന്റെ പ്രകാശനമായി സൃഷ്ടിച്ച മനുഷ്യൻ, ആ മനുഷ്യരിൽ അവന്റെ കാരുണ്യം വർഷിക്കുന്നതിന് വേണ്ടി അവൻ പ്രവാചകന്മാരെ പറഞ്ഞയച്ചു. പ്രവാചകന്മാരിലൂടെ അവതരിപ്പിക്കപ്പെട്ട ആദർശം ഇസ്ലാം. ഇസ്ലാം എന്ന പദത്തിന് തന്നെ അർത്ഥം ശാന്തി, സമാധാനം. ആ ഇസ്ലാമിന്റെ അന്തിമ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തെക്കുറിച്ച് ഖുർആൻ തന്നെ പറയുന്നത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. താങ്കളെ നാം ഈ ലോകത്തിന്, ഈ പ്രപഞ്ചത്തിന് അല്ല, സ്രഷ്ടാവൊഴിച്ച് ബാക്കി എന്തൊക്കെയുണ്ടോ അതിനൊക്കെയും കാരുണ്യമായി കൊണ്ടാണ് നിയോഗിച്ചിട്ടുള്ളത്. ഈ കാരുണ്യം അപ്പോ സമാധാനത്തിന്റെ ദർശനമായ ഇസ്ലാം, അതിന്റെ അന്തിമ പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യമൂർത്തി, കാരുണ്യമൂർത്തിയായ പടച്ച തമ്പുരാന്റെ അന്തിമ പ്രവാചകൻ. ഈ കാരുണ്യമൂർത്തിയായ പ്രവാചകനിലൂടെ പഠിപ്പിക്കപ്പെട്ട ആദർശങ്ങൾ നിങ്ങൾ പരിശുദ്ധ ഖുർആൻ പരിശോധിച്ച് നോക്കുക. ലോകത്ത് സമാധാനം സമാധാനം എന്ന് വെറുതെ പറയല്ല ഖുർആൻ ചെയ്യണത്, മറിച്ച് സമാധാനം ഉണ്ടാകണമെങ്കിൽ എന്തു മാർഗമെന്ന് കൃത്യമായി പഠിപ്പിക്കുകയാണ്. അടിസ്ഥാനപരമായി മനുഷ്യർക്ക് മനസ്സമാധാനമാണ് ആവശ്യം. ആ മനസ്സമാധാനം മുതൽ വ്യക്തിപരമായ സമാധാനം മുതൽ കുടുംബപരമായ സമാധാനം മുതൽ അയൽപക്ക ബന്ധങ്ങളിലുള്ള സമാധാനം മുതൽ സാമൂഹ്യ ബന്ധങ്ങളിലുള്ള സമാധാനം മുതൽ രാഷ്ട്ര രാഷ്ട്രാന്തരീയ ബന്ധങ്ങളിലുള്ള സമാധാനം വരെ എങ്ങനെയുണ്ടാകണമെന്ന് കൃത്യമായി പഠിപ്പിക്കുന്നു ഇസ്ലാം. അത് കേവലമായ ഒരു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേവലമായ ഒരു സിദ്ധാന്തമല്ല, മറിച്ച് സമാധാനമുണ്ടാകണമെങ്കിൽ, ശാന്തി ഉണ്ടാകണമെങ്കിൽ ഇസ്ലാം പറയുക നീതി നിലനിൽക്കണമെന്നാണ്. നീതിയുള്ള ഒരു സംവിധാനത്തിൽ മാത്രമേ, ഒരു സിസ്റ്റത്തിൽ മാത്രമേ ശാന്തി സ്വാഭാവികമായി നിർഗളിക്കൂ. മറ്റേത് ശാന്തി അടിച്ചേൽപ്പിക്കുന്നതായി തീരും എത്ര ശ്രമിച്ചാലും. അപ്പോ നീതി, വ്യക്തിതലത്തിൽ നീതി, അവന്റെ മനസ്സിനോട് അവന്റെ ആത്മാവിനോട് അവന് നീതി ചെയ്യാൻ കഴിയുക അവൻ ദൈവത്തിൽ സമർപ്പിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനസ്സിന് സമാധാനമുണ്ടാകണമോ, ശാന്തി ഉണ്ടാകണമോ, ദൈവബോധം മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കണമെന്ന്. ഇങ്ങനെ വ്യക്തി ജീവിതം, കുടുംബജീവിതം ഞാൻ വിശദീകരിക്കുന്നില്ല, മണിക്കൂറുകളോളം സംസാരിക്കേണ്ട വിഷയമാണ്. ഇങ്ങനെ സാമൂഹിക ജീവിതത്തിൽ ഖുർആൻ പറഞ്ഞു യാ അയ്യുഹല്ലദീന ആമനു ഹൽ കൂനു ഖവ്വാമൂന ബിൽ ഖിസ്തി ശുഹദാ ലില്ലാ. നിങ്ങൾ അള്ളാഹുവിന് സാക്ഷി നിൽക്കുന്നവരെന്നുള്ള നിലക്ക് നീതിക്ക് വേണ്ടി നിലനിൽക്കുന്നവരാകണം. ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞതാ, നീതി നിലനിൽക്കണം, അപ്പോഴേ ശാന്തി ഉണ്ടാകും. നീതി ആർക്കെതിരെ? സ്വന്തത്തിനോ ആർക്കെതിരാണെങ്കിലും. എന്നിട്ട് ഖുർആൻ പ്രത്യേകം പറഞ്ഞു, വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു യഅദിലു ഹുവ അഖ്റബു ലിത്തഖ്വ. നിങ്ങൾക്കൊരു വിഭാഗത്തോട് ദേഷ്യമുണ്ട് എന്നത്, വെറുപ്പുണ്ട് എന്നത് അവരോട് അനീതി ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുത്. അപ്പൊ ഇസ്ലാമിക സിദ്ധാന്തം മുഴുവനും എടുത്ത് പരിശോധിച്ചാൽ വ്യക്തിയിൽ, സമൂഹത്തിൽ, കുടുംബത്തിൽ, വൈയക്തിക ബന്ധങ്ങളിൽ എല്ലാം നീതി നിലനിർത്തേണ്ടത് എങ്ങനെ എന്ന് കൃത്യമായി പഠിപ്പിക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ ശാന്തി ഉണ്ടാകും. അത് ഇന്ന് ലോകത്ത് മുഴുവനും അശാന്തി നിലനിൽക്കുന്ന പ്രദേശങ്ങൾ മുഴുവൻ എടുത്ത് നിങ്ങൾ പരിശോധിക്കുക. നമ്മൾ കണ്ണടച്ച് തീവ്രവാദം, ഭീകരവാദം എന്നെല്ലാം നമുക്ക് പറഞ്ഞ് തള്ളാൻ പറ്റും. പക്ഷെ അതിനപ്പുറത്ത് അവിടെ നിങ്ങൾ എവിടെയും എടുത്ത് പരിശോധിക്കുക, ഒരനീതിയുണ്ടോ അവിടെ അശാന്തി ഉണ്ടാകും. അത് നമ്മൾ ഇല്ലാതെയാക്കാൻ വെറുതെ പൊടിയിട്ടിട്ട് കാര്യമില്ല, അടിസ്ഥാനപരമായ പ്രശ്നമാണ് പരിഹരിക്കേണ്ടത്. നിങ്ങൾക്കറിയാലോ, ഇന്ന് ലോകത്ത് എടുത്തു കാണിക്കപ്പെടുന്ന കേന്ദ്രങ്ങളിലൊന്ന് ഇറാഖാണ്. എന്താണ് ഇറാഖിൽ സംഭവിച്ചത്? ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, ജനിച്ചു വളർന്ന സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുന്ന ഒരു സമൂഹം, അവിടേക്ക് അധിനിവേശത്തിന് വേണ്ടി കടന്നു വരുന്ന ആളുകൾ, അവരെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ, അവിടെ പെട്രോൾ ഉണ്ടായി എന്നൊരു തെറ്റല്ലാതെ, അവിടെ കുറച്ച് വെള്ളമുണ്ടായി എന്നൊരു തെറ്റല്ലാതെ അവിടുത്തെ ജനം മറ്റൊന്നും ചെയ്തിട്ടില്ല. ചിലപ്പോൾ അവിടുത്തെ ഭരണാധികാരികൾ തെറ്റ് ചെയ്തിരിക്കാം, ശരി ചെയ്തിരിക്കാം, പക്ഷെ ജനം എന്ത് പഠിച്ചു അവിടെ? എന്നിട്ട് അവിടെ അധിനിവേശം ഉണ്ടാവുകയാണ്. സ്വാഭാവികമായും മനുഷ്യർ പ്രതികരിക്കും, ഇത് സ്വാഭാവികമാണ്. പലസ്തീൻ നിങ്ങൾ എടുത്തു നോക്കുക, മറ്റൊരു കേന്ദ്രമായി പറയപ്പെടുന്ന പ്രദേശമാണല്ലോ. പലസ്തീനിലെ പ്രശ്നവും ഇതേപോലെ തന്നെ. സ്വന്തം നാട്ടിൽ വിലാസം നഷ്ടപ്പെടുന്ന മനുഷ്യർ, സ്വന്തം ജനിച്ചിരിക്കുന്നു എന്ന് തെളിവില്ലാത്ത ആളുകൾ വിലാസത്തിന് വേണ്ടി പോരാടുമ്പോൾ, കവണയിലെ കല്ലെടുത്ത് പോരാടുമ്പോൾ അതിന് അശാന്തി എന്ന് നമ്മൾക്ക് പറയാൻ കഴിയും. പക്ഷേ അവിടെ അനീതി അതില്ലാതെയാകാതെ, അവർക്ക് സ്വന്തം നാട്ടിൽ വിലാസം നൽകുവാനുള്ള ഒരു സംവിധാനമില്ലാതെ അവരെ പഠിക്കുന്നത് കൊണ്ട് അടിസ്ഥാനപരമായി കാര്യമില്ല. പക്ഷെ ഇസ്ലാമികമായ വീക്ഷണത്തിൽ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് ഇസ്ലാമിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് വേറെയാണ് പ്രശ്നം, അത് വേറെ തലത്തിൽ ആലോചിക്കേണ്ടതാണ്. ഇപ്പൊ ഇന്ത്യ എന്ന രാജ്യം 1857 മുതൽ 1947 വരെയുള്ള 90 വർഷക്കാലം ഇന്ത്യയുടേത് എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, കലാപങ്ങളുടെ, പ്രശ്നങ്ങളുടെ, അടിച്ചമർത്തലുകളുടെ, എതിരെയുള്ള സ്ഫോടനങ്ങളുടെ എല്ലാം കാലഘട്ടമാണ്. നമ്മളതിന് സ്വാതന്ത്ര്യ സമരം എന്ന് വിളിക്കും. അതേസമയം ബ്രിട്ടീഷുകാരൻ അതിന് വിളിക്കുക എന്താണ്? കലാപമെന്ന്, തീവ്രവാദമെന്ന്, അല്ലേ?
അവന്റെ വീക്ഷണം അതാണ്. പക്ഷേ നമുക്ക് ഇവിടെ അടിസ്ഥാനപരമായി ഇന്ത്യയിൽ ജനിച്ച ആളുകൾക്ക് അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടപ്പോ നമ്മുടെ ആളുകൾ പലരും പല രൂപത്തിൽ പ്രതികരിച്ചു. ഗാന്ധിജി അഹിംസയോടുകൂടി പ്രതികരിച്ചു, അതേപോലെ ചന്ദ്രശേഖർ ആസാദ് ബോംബെടുത്ത് പ്രതികരിച്ചു, പലരും പല രൂപത്തിൽ പ്രതികരിച്ചു. അത് വേറെ വശം, അതിലേത് ശരി ഏത് തെറ്റും നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ ആ പ്രശ്നമില്ലാതെയാകണമെങ്കിൽ അടിസ്ഥാനപരമായി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം എന്നത് ലഭിക്കേണ്ടിയിരുന്നു. അത് ലഭിച്ചപ്പോ മറ്റു പ്രശ്നങ്ങളുണ്ടായി, പക്ഷെ ആ പ്രശ്നമില്ലാതായി. ഇതേപോലെ അനീതി നിലനിൽക്കുന്നിടത്ത് അശാന്തി ഉണ്ടാകും. അതില്ലാതാകണമെങ്കിൽ അനീതി ഇല്ലാതെയാകണം, ഒന്ന്. ഇനി രണ്ടാമത്തെ പ്രശ്നം, ഇസ്ലാം എന്തുകൊണ്ട് ഈ രൂപത്തിൽ കലാപങ്ങളുടെ വർഗീയതയുടെ എല്ലാം പേരിൽ ക്രൂശിക്കപ്പെടുന്ന അവസ്ഥാവിശേഷമുണ്ടാകുന്നു? ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ ലോകത്തൊരുപാട് സ്ഥലങ്ങളിലുണ്ട്. നിങ്ങൾക്കടുത്ത് പരിശോധിച്ചാൽ ഇപ്പോ 2-3 ദിവസമായി ശ്രീലങ്കയിൽ ആകെ പ്രശ്നമാണ്. ശ്രീലങ്കയിൽ പ്രശ്നമുണ്ടാക്കുന്നത് ആരാണ്? ഹിന്ദുക്കളാണ്. പ്രഭാകരന്റെ നേതൃത്വത്തിലുള്ള ഹിന്ദുക്കൾ ബഹുഭൂരിപക്ഷവും അവരാണ്. മാത്രമല്ല അവിടുത്തെ ആന്തരിക പ്രശ്നങ്ങളിലെല്ലാം പിന്നെ മുസ്ലിങ്ങളോട് എതിർപ്പാണ് പ്രഭാകരന്റെ ഗ്രൂപ്പിന് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. പക്ഷെ എന്തായിരുന്നാലും അവിടെ ബഹുഭൂരിപക്ഷവും ഹിന്ദുക്കളാണ്. പക്ഷേ ആ ഹിന്ദുക്കളാണ് എന്നതാണോ അവരെ കലാപത്തിന് പ്രേരിപ്പിക്കുന്നത്? അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്, തീരുമാനങ്ങളുണ്ട്. പക്ഷേ അത് ഒരു ശ്രീലങ്കൻ പ്രശ്നമായി നമ്മൾ വിലയിരുത്തുന്നു. അതേപോലെ തന്നെ ഇന്ത്യ രാജ്യത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ പ്രശ്നമുണ്ട്. ആസാമിൽ തീവ്രവാദികൾ പ്രശ്നമുണ്ടാക്കുന്നു, ബോഡോലാൻഡിന്റെ പ്രശ്നമുണ്ട്, അതേപോലെ തന്നെ പഞ്ചാബിലെ പ്രശ്നമുണ്ട്. ഇങ്ങനെ പല സ്ഥലങ്ങളിലുമുള്ള പ്രശ്നങ്ങളെ നാം ദേശീയതയുടെ ഉപദേശീയതയുടെ പ്രശ്നമായി വിലയിരുത്തുമ്പോൾ ഒരു മുസ്ലിം ഉൾപ്പെടുന്ന പ്രശ്നത്തെ ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും പ്രശ്നമായി വിലയിരുത്തുന്നിടത്ത് നമുക്ക് അടിസ്ഥാനപരമായ തകരാറുകൾ സംഭവിക്കുന്നു. ആ തകരാറ് നമുക്ക് ഉണ്ടാകുന്ന തകരാറല്ല, നമ്മിൽ അടിച്ചേൽപ്പിക്കുന്ന തകരാറാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് കാരണം മീഡിയ എന്ന ആയുധമാണ്. മീഡിയ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുവാൻ ബോധപൂർവമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട്? മീഡിയ മുതലാളിത്തത്തിന്റെ സാമ്രാജ്യത്വത്തിന്റെ ഒരായുധമാണ്. എന്തുകൊണ്ട് മീഡിയ? മീഡിയ എന്നതൊരു എസ്റ്റാബ്ലിഷ്മെന്റ് ആണ്. മുൻപ് പത്രം നടത്തിയതുപോലെ ആളുകൾക്ക് സത്യസന്ധമായ വിവരം എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടിയുള്ള ഒരു ധാർമ്മിക കടമ നിർവഹിക്കുന്ന ഒരു ഏർപ്പാടൊന്നുമല്ല മീഡിയ ഇന്ന്. മറിച്ച് മീഡിയ എന്നത് തന്നെ ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് ആണ്, ഒരു സ്ഥാപനമാണ്. ഈ മീഡിയ എന്നത് അന്താരാഷ്ട്ര തലത്തിൽ ഒരു ഏകശിലാരൂപത്തിലുള്ള ഒരു സ്ഥാപനം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഏകശിലാരൂപ സ്ഥാപനത്തിന്റെ നേതൃത്വം ആരുടെ കയ്യിലാണ്? സാമ്രാജ്യത്വത്തിന്റെ കയ്യിലാണ്. സാമ്രാജ്യത്വത്തിന് ഇസ്ലാമിനോട് വിരോധമുണ്ട്. അതിന് കാരണമുണ്ട്, രണ്ട് കാരണങ്ങളുണ്ട്.
ഒന്ന് രാഷ്ട്രീയമാണ്, ഒന്ന് സൈദ്ധാന്തികമാണ്. രാഷ്ട്രീയമായ കാരണം നമുക്കറിയാം, മുസ്ലിങ്ങൾ ബഹുഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിലാണ് എണ്ണ കണ്ടെത്തിയത്. എണ്ണയാണ് ആധുനിക കാലഘട്ടത്തിന്റെ ഊർജ സ്രോതസ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ മുസ്ലിങ്ങളെ അധീശത്വത്തിൽ വരുത്താതെ എണ്ണയുടെ ആധിപത്യത്തിന് സാധ്യമല്ലാത്ത അവസ്ഥാവിശേഷമുണ്ട്. അത് ഒന്ന്. രണ്ടാമത്തെ കാരണം സൈദ്ധാന്തികമാണ്. നമുക്കറിയാം, കമ്മ്യൂണിസത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം ലോകത്തേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു ഗ്രന്ഥമാണ് മുതലാളിത്ത ലോകത്തെ, സാമ്രാജ്യത്വ ലോകത്തെ മുടിചൂടാ മന്നനായി അറിയപ്പെട്ട സാമുവൽ ഹണ്ടിങ്ടന്റെ the clash of civilisation എന്ന പുസ്തകം. അദ്ദേഹം സംസ്കാരങ്ങളുടെ സംഘട്ടനം എന്ന തലക്കെട്ടിൽ എഴുതപ്പെട്ട പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് രണ്ട് സംസ്കാരങ്ങൾ തമ്മിലാണ് ഇനി സംഘട്ടനം നടക്കുന്നത് എന്നാണ്. ആ സംസ്കാരം ഒന്ന് സ്വാതന്ത്ര്യത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും എല്ലാ അർത്ഥത്തിലുമുള്ള ആസ്വാദനത്തിൻ്റെയും സംസ്കാരമാണ്. അത് പാശ്ചാത്യ സംസ്കാരമാണ്. മറ്റൊന്ന് ജഡത്വത്തിൻ്റെയും പിന്നോക്കത്തിൻ്റെയും മൗലികതയുടെയും സംസ്കാരമാണ്. അത് പൗരസ്ത്യ സംസ്കാരമാണ്. ആ സംസ്കാരം അതിനെ പ്രതിനിധീകരിക്കുന്നത് ഇസ്ലാമാണ്. അതുകൊണ്ട് ഇനിയത്തെ സമരം ഇസ്ലാമും പാശ്ചാത്യ സംസ്കാരവും തമ്മിലുള്ളതാണ്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വളരെ സമർത്ഥമായി അദ്ദേഹം സ്ഥാപിക്കുന്ന അടിസ്ഥാനപരമായ കാര്യങ്ങൾ അതാണ്. എന്താണ് ഈ സ്വാതന്ത്ര്യത്തിന്റെ സംസ്കാരം എന്ന് അദ്ദേഹം പേരിട്ട സംസ്കാരത്തിന്റെ സവിശേഷത? ആരെയും അതിക്രമിക്കുവാനുള്ള സ്വാതന്ത്ര്യം, ആരെയും അതീശത്വപ്പെടുത്തുവാനുള്ള സ്വാതന്ത്ര്യം, സ്വന്തം അമ്മയെയും പെങ്ങളെയും അവരുടെ സൗന്ദര്യത്തെയും മാർക്കറ്റിൽ കൊണ്ടുപോയി വിലപേശി വിൽക്കുവാനുള്ള സ്വാതന്ത്ര്യം, ആ സ്വന്തം മാതാവിന്റെ സൗന്ദര്യം കാണിച്ചു കൊടുത്ത് അവരുടെ സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്ത് അതിന് നടുവിൽ തൻ്റെ പ്രോഡക്റ്റുകൾ നിരത്തി വെച്ച് അതിനെ വിൽക്കുവാനുള്ള സ്വാതന്ത്ര്യം, ഇതെല്ലാമാണ് അവർ സ്വാതന്ത്ര്യം കൊണ്ട് വിവക്ഷിക്കുന്നത്. എങ്കിൽ ഇസ്ലാം അവിടെ പ്രതിരോധം തീർക്കുന്നു എന്നത് അവർക്ക് തലവേദനയുണ്ടാക്കുന്ന പ്രശ്നമാണ്. ജനങ്ങളെ അവരുടെ തൃഷ്ണയെ വളർത്തിക്കൊണ്ടാണ്, ഉപഭോഗ തൃഷ്ണയെ വളർത്തിക്കൊണ്ടാണ് തങ്ങളുടെ അതീശത്വം നടപ്പാക്കാൻ സാമ്രാജ്യത്വം ആധുനിക കാലഘട്ടത്തിൽ പരിശ്രമിച്ചു പോന്നത്. ആ ഉപഭോഗ തൃഷ്ണയെ വളർത്താൻ വേണ്ടി ശ്രമിക്കുന്ന അവരുടെ എല്ലാ കാര്യങ്ങൾക്കും ഇസ്ലാം പ്രതിരോധം തീർക്കുന്നു. അവർ മാർക്കറ്റിനെ സ്നിഗ്ധമാക്കാൻ ഉപയോഗിക്കുക ഒന്ന് ലഹരിയാണ്, ഇസ്ലാം പ്രതിരോധിക്കുന്നു. മറ്റൊന്ന് ലോട്ടറിയാണ്, ഇസ്ലാം അവിടെ പ്രതിരോധിക്കുന്നു. മറ്റൊന്ന് പലിശയാണ്, ഇസ്ലാം അവിടെ പ്രതിരോധിക്കുന്നു. മറ്റൊന്ന് സ്ത്രീയുടെ സൗന്ദര്യത്തെ വിൽപ്പന ചരക്കാക്കലാണ്, ഇസ്ലാം പ്രതിരോധിക്കുന്നു. അതേപോലെ തന്നെ സ്ത്രീയുടെ മാംസക്കച്ചവടപാട് ഇസ്ലാം പ്രതിരോധിക്കുന്നു.
അവിടെ മാർക്കറ്റിങ്ങിനെ സ്നിഗ്ധമാക്കുവാൻ അവരുടെ കൈകളിലുള്ള മാർഗത്തോട് മുഴുവനും ഇസ്ലാം പ്രതികൂലമായി നിലനിൽക്കുമ്പോൾ ഇസ്ലാമിനെ തമസ്കരിക്കുക വഴി മാത്രമേ ഇസ്ലാമിക ലോകത്തേക്ക് തങ്ങളുടെ മാർക്കറ്റിംഗ് സാധ്യമാവുകയുള്ളൂ എന്നവർ മനസ്സിലാക്കുന്നു. അവിടെ വെച്ചാണ് ഹിജാബിനോടുള്ള, പർദ്ദയോടുള്ള പാശ്ചാത്യൻ വിരോധത്തിന്റെ അടിത്തറ രൂപപ്പെടുന്നത് തന്നെ. അതല്ലെങ്കിൽ കന്യാസ്ത്രീയുടെ വസ്ത്രത്തോടില്ലാത്ത ഒരു വെറുപ്പ് എന്തുകൊണ്ട് പൗരസ്ത്യ സ്ത്രീയുടെ പർദ്ദയോടുണ്ടാകണം? നിങ്ങൾ ആത്മാർത്ഥമായി നമ്മൾ ആലോചിക്കണം. എന്തേ കന്യാസ്ത്രീയുടെ വസ്ത്രത്തെ വിമോചനത്തിന്റെയും കാരുണ്യത്തിന്റെയും വസ്ത്രമായി പരിചയപ്പെടുത്തുന്ന നമ്മുടെ മീഡിയകൾ അതേ വസ്ത്രം ഒരു മുസ്ലിം സ്ത്രീ ധരിക്കുമ്പോൾ അത് ജഡത്വത്തിന്റെയും പിന്നോക്കത്തിന്റെയും എല്ലാ അർത്ഥത്തിലുമുള്ള അടിമത്വത്തിന്റെയും വസ്ത്രമായി മുദ്രയടിക്കപ്പെടുന്നു. കാരണം ഒന്ന് അടിമത്വത്തിൻ്റെതാണ്, മറ്റൊന്ന് വിമോചനത്തിൻ്റെതാണ് എന്നത് തന്നെ. നിങ്ങളുടെ പ്രോഡക്റ്റുകൾക്ക് ഇവിടെ സ്ഥാനമില്ല എന്ന് പറയുന്ന പ്രതിരോധത്തിന്റെ വസ്ത്രം കാണുമ്പോൾ പാശ്ചാത്യർക്ക്, സാമ്രാജ്യത്വത്തിന്, മുതലാളിത്തത്തിന് കലി കയറുമെന്നത് യാഥാർത്ഥ്യം. ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത്, ഇസ്ലാമിക ആദർശത്തോട് തന്നെ മുതലാളിത്തത്തിന് അലർജിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ തമസ്കരിച്ചേ മതിയാകൂ. അത് തമസ്കരിക്കാൻ വേണ്ടി കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി മുതലാളിത്തം അവരുടെ കൈകളിലുള്ള ശക്തമായ ആയുധമായ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മിഥ്യയാണ് ഇസ്ലാമിസ് ടെററിസം എന്ന മിഥ്യ. അതിന് അവരവരുടേതായ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു, ഒറ്റപ്പെട്ട സംഭവങ്ങളെ വിഗ്രഹവൽക്കരിക്കുന്നു. അതുവഴി മീഡിയ എന്നുള്ള ആയുധത്തിന്റെ സവിശേഷത, അതുവഴി ആരെയാണോ തങ്ങൾ ലക്ഷ്യമാക്കുന്നത് അവരെ തന്നെ അവർക്കെതിരായി ആക്കി തീർക്കാൻ കഴിയുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മീഡിയ എന്നുള്ള ആയുധം മുസ്ലിങ്ങൾ ഇസ്ലാം തീവ്രവാദമാണ്, മുസ്ലിങ്ങൾ ഭീകരവാദികളാണ് എന്ന് പഠിപ്പിക്കുക വഴി അവർ ലക്ഷ്യമാക്കുന്നത് രണ്ടാണ്. ഒന്ന്, ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാം. മറ്റൊന്ന്, അവർ മീഡിയ അങ്ങനെ പറയല്ല ചെയ്യുക, മറിച്ച് മുസ്ലിങ്ങൾക്കുള്ളിൽ, മുസ്ലിം സാധാരണക്കാർക്കുള്ളിൽ, യുവാക്കൾക്കുള്ളിൽ തങ്ങൾക്ക് ഭീകരവാദം കൊണ്ട് മാത്രമേ രക്ഷയുള്ളൂ എന്നൊരു തരത്തിലുള്ള അരക്ഷിത ബോധമുണ്ടാക്കുവാൻ ഇതുവഴി കഴിയും. അപ്പോൾ സ്വാഭാവികമായി അവർ ഭീകരവാദികളാകും. അങ്ങനെ ഭീകരവാദികളാകുമ്പോൾ തങ്ങളുടെ വാദത്തിന് തെളിവായി എന്ന് മാത്രമല്ല, ഭീകരവാദം സ്വന്തം ആദർശമായി സ്വീകരിച്ചൊരു സമൂഹത്തിന് ഒരിക്കലും ആദർശ പ്രബോധനം സാധ്യമല്ല എന്നും അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ സൃഷ്ടിപരമായ പുനരുജ്ജീവനത്തിന് വേണ്ടി, പുനഃസൃഷ്ടിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്നും പാശ്ചാത്യൻ ബുദ്ധിജീവികൾക്കറിയാം. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ കലാപകാരികളാക്കി മാറ്റിക്കഴിഞ്ഞാൽ, മുസ്ലിങ്ങളെ ഭീകരവാദികളാക്കി മാറ്റിക്കഴിഞ്ഞാൽ തങ്ങളുടെ രണ്ട് തലത്തിലുള്ള ലക്ഷ്യങ്ങളും സാക്ഷാത്കരിക്കപ്പെടും എന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സമർത്ഥമായി മുസ്ലിം യുവാക്കളെ ഭീകരവാദികളാക്കി മാറ്റുവാനുള്ള പരിശ്രമങ്ങളും അവരുടെ ഭാഗത്ത് നിന്ന് തന്നെ മീഡിയ ഉപയോഗിച്ചു കൊണ്ടുണ്ടാകുന്നു. ചുരുക്കത്തിൽ എവിടെയും ഇസ്ലാം ഭീകരവാദം ഒരർത്ഥത്തിലും അംഗീകരിക്കുന്നില്ല, ഇസ്ലാം അനുവദിക്കുന്നുമില്ല. ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് ഭീകരവാദത്തെ തൻ്റെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു രംഗത്ത് ഒരർത്ഥത്തിലും അംഗീകരിക്കുവാൻ സാധ്യവുമല്ല. എന്നാൽ മുസ്ലിങ്ങളിൽപ്പെട്ട ചിലരെങ്കിലും അതിലേക്ക് ആകൃഷ്ടരായിട്ടുണ്ട് എന്ന വസ്തുത നിഷേധിക്കുവാൻ നമുക്കാർക്കും സാധ്യവുമില്ല. ആയിട്ടുള്ളവർ മീഡിയയുടെ, പാശ്ചാത്യരുടെ, അതല്ലെങ്കിൽ സാമ്രാജ്യത്വത്തിന്റെ ഇരകളാണ് എന്നുള്ളതാണ് സത്യം. അറിയാതെ തങ്ങൾ ഏതൊരു മാർഗത്തിലൂടെയാണ് ലക്ഷ്യത്തിലേക്കാണ് നടന്നു പോകുന്നത് എന്നറിയാതെ പാശ്ചാത്യ വിരോധമാണ് എന്ന് കരുതി, സാമ്രാജ്യത്വ വിരോധമാണ് എന്ന് കരുതി സാമ്രാജ്യത്വം ഇട്ടുകൊടുത്തിരിക്കുന്ന ഈ ചൂണ്ടലിൽ കൊളുത്തിക്കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ആ ചൂണ്ടലിനനുസരിച്ച് ചാടിക്കളിച്ചു കൊണ്ടിരിക്കുന്ന ഇരകൾ മാത്രമാണ് ഭീകരവാദത്തെ തങ്ങളുടെ ജീവിത പദ്ധതിയായി സ്വീകരിച്ച അല്ലെങ്കിൽ അതിലേക്ക് അടുത്തുപോയ മുസ്ലിം യുവാക്കൾ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് ഇസ്ലാം പറയുക, മുസ്ലിങ്ങളെ, നിങ്ങൾക്ക് നിങ്ങളുടെ അജണ്ട നിർണയിക്കേണ്ടത് പത്രമാധ്യമങ്ങളോ നിങ്ങളുടെ ചുറ്റുപാടുകളോ അല്ല. നിങ്ങളുടെ അജണ്ട നിർണയിക്കേണ്ടത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ്. അവിടെയാണ് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ മുസ്ലിം യുവാക്കളോട് ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കും മടങ്ങുവാൻ പറയുമ്പോൾ അവിടെ വളരെ അടിസ്ഥാനപരമായി ഭീകരവാദത്തിനെതിരെയുള്ള സൈദ്ധാന്തികമായ സമരത്തിന് ആക്കം കൂട്ടുകയാണ്. ഞങ്ങൾ ഒരു മുഖത്ത് ഇസ്ലാം സമാധാനമാണ് എന്ന് പറയുകയും ജനങ്ങളുടെ മുന്നിൽ ഇസ്ലാം സമാധാനമാണ് എന്ന് കേവലമായ അർത്ഥമില്ലാത്ത വാക്കുകൾ ഉരുവിടുകയും പിന്നിൽ പോയി ഭീകരവാദത്തിന് ചൂട്ടുപിടിക്കുവാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഭീകരവാദത്തിന് അനുകൂലിക്കുവാൻ അല്ലെങ്കിൽ അരുനിൽക്കുവാൻ സാധ്യമല്ല എന്നതുകൊണ്ടാണ്. അപ്പോൾ വിശുദ്ധ ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കും തിരിച്ചു വരുവാൻ മുസ്ലിം യുവാക്കൾ സന്നദ്ധമാകുകയാണെങ്കിൽ അവർക്ക് ഇസ്ലാമിന് ഇത്തരം പ്രശ്നങ്ങളിൽ, മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന സ്വാഭാവികമായ പ്രശ്നങ്ങളിൽ എന്ത് പരിഹാരമുണ്ട് എന്ന്, എന്ത് നിലപാടെടുക്കണമെന്ന്, എന്തൊക്കെ നടപടികളാണ് ആവശ്യമെന്ന് ഇസ്ലാമിന് കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിലൂടെ നടക്കാൻ സന്നദ്ധമായാൽ ഇസ്ലാമിക സമൂഹത്തിന്റെ പുനരുത്ഥാനമുണ്ടാകും. അതോടൊപ്പം തന്നെ നാശമുണ്ടാവുകയുമില്ല. ഭീകരവാദത്തിലൂടെ തീവ്രവാദത്തിലൂടെ സമൂഹത്തെ നാശത്തിലേക്ക് നയിക്കുന്ന ആളുകളായി തീരുകയുമില്ല. ചുരുക്കത്തിൽ ഇസ്ലാം ഭീകരവാദമാണ് എന്ന പ്രയോഗം അസംബന്ധമാണ്. അത് ഇസ്ലാമിന്റെ ശത്രുക്കൾ, ഇസ്ലാമിനെ അല്ല മാനവികതയുടെ ശത്രുക്കൾ, മാനവികതയിലേക്ക് മനുഷ്യരെ നയിക്കുന്ന ഈ ആദർശത്തെ തമസ്കരിക്കുവാൻ വേണ്ടി ബോധപൂർവം മെനഞ്ഞെടുത്തൊരാശയമാണ്. എന്നാൽ അവിടെ മനസ്സിലാക്കേണ്ടത്, ഇത് മീഡിയ ഉപയോഗിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ മുസ്ലിങ്ങളിൽപ്പെട്ട ചെറിയൊരു വിഭാഗമെങ്കിലും ഇതിലേക്ക് ആകർഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് സത്യമാണ്. അതിന് നമുക്കുള്ള മാർഗം യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിൻ്റെ പാന്താവിനെ കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തുകയും ആ പാന്താവിലേക്ക് തിരിച്ചു വിളിക്കുകയുമാണ്. അതാണ് ഇസ്ലാമിക പ്രബോധകർ ലോകവ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ദൗത്യം.